ഞാൻ ഇതാക്കണ കാണുന്നുണ്ടോ? നെക്സ്റ്റ്.
എന്നിട്ട് അല്ലെങ്കിൽ ഞങ്ങള്
ഇതിൽ ജ്യൂസ് എടുക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിരാവിലെ തന്നെ ഇരുട്ടത്തെണീച്ച് നമ്മുടെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആകെ ഒരു ചുമപ്പ്, മഞ്ഞ, പച്ച മയം അല്ലേ, ചുമന്ന മിക്സിയും ചുമന്ന ബക്കറ്റും ആകെപ്പാടെ ഉടുത്ത് ഉടിച്ച് ഉദിച്ച് കാണുന്നില്ലേ. അപ്പം നമുക്ക് പതിവ് പോലെ തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിക്കണ്. പിന്നെ ഞാൻ തലേ ദിവസം തന്നെ മാവൊക്കെ അരച്ച് വെച്ചിക്കണ് കേട്ടോ. അപ്പം ഇന്ന് റാഗി ദോശയാണ് കേട്ടോ. റാഗി ചേർത്തിക്കണ്, കുറച്ച് പരിപ്പ് ചേർത്തിക്കണ്, പിന്നെ പച്ചരി ചേർത്തിക്കണ്, ഉഴുന്ന് ചേർത്തിക്കണ്, ഉലുവ ചേർത്തിക്കണ്, ഇതൊക്കെ പാടെ ചേർത്തിട്ട് ഞാൻ അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം അതാ പൊന്തി വന്നിക്കണ്. ഓവർ പുളിച്ച് പൊന്തൊന്നുമില്ല കേട്ടോ എന്റെ മാവ്. അപ്പം ഞാനിനി അത് ഇന്നത്തേക്ക് ചുട്ടെടുക്കാനുള്ളത് മാത്രം ബാക്കി വെച്ച് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതേപോലെ ഫ്രിഡ്ജിക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ആവശ്യമാകുമ്പോൾ വേഗം എടുത്തിട്ടങ്ങോട്ട് ചുട്ടാൽ മതിയല്ലോ. അപ്പം അതാ ഫ്രിഡ്ജിക്കുള്ളത് റെഡി ആക്കണം കേട്ടോ. ഇനി ഇത് കൊണ്ടേക്കട്ടെ. അപ്പം നമുക്ക് ആദ്യം ചട്നി ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ സവാളയും തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചട്നിയാണ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ റെസിപ്പി ഉൾപ്പെടുത്തിക്കണം കേട്ടോ. പുതിയ കൂട്ടുകാരെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ റെസിപ്പി പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പം എന്നാൽ ഓൽക്കും വേണ്ടിയിട്ട് റെസിപ്പിയാണ് പറഞ്ഞുതരാം. അപ്പം ഞാൻ ആദ്യം ഒരൊറ്റ പച്ചമുളക് കേട്ടോ, അതന്നെ ചിലപ്പോൾ ഫുള്ള് ചേർക്കൂല, അരച്ചെടുക്കണതായതുകൊണ്ട്. പിന്നെ ഞാൻ ലാവിഷായിട്ട് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയൊക്കെ ചേർത്തിക്കണ് കേട്ടോ, തൊലിച്ചെടുത്തിക്കണ്. പിന്നെ ഞാൻ സവാള, അതേപോലെ തന്നെ ഒരു 3-4 തക്കാളി. സവാള കുറച്ച് മതി, തക്കാളിയാണ് കൂടുതൽ വേണ്ടത്. അപ്പം ഞാൻ അതൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിക്കണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇങ്ങനെ ഞാൻ തക്കാളി മാത്രം ചേർത്തിട്ടും അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിക്കൊരു സവാളയും കൂടി ചേർത്തിട്ട് ഇന്നിപ്പോൾ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. നമുക്കിഷ്ടമുള്ള രീതിയിൽ മുറിച്ചെടുക്കാം. ഞാനെന്തായാലും മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ മുറിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ഇരുട്ടത്ത് കറിവേപ്പില തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. അത്രക്ക് ഭയങ്കര ഇരുട്ടൊന്നുമില്ല, കുറച്ചൊക്കെ വെളിച്ചം കാണുന്നുണ്ട്. പക്ഷേ ക്യാമറയിലൊരു ഇരുട്ട് പോലെയൊക്കെ തോന്നുകയാണ്. അപ്പം ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം തന്നെ നമ്മുടെ തീയൊക്കെ കത്തിച്ച് ചട്ടി വെച്ച് കൊടുത്തേക്കണ്. നമ്മുടെ രതീഷണ്ണൻ പാതി ഉറക്കത്തിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ, സ്നോ ഒക്കെ വീണ അതേ ഒരു പ്രതീതി. ഇന്ന് കുറച്ചൊരു തണുപ്പ് കുറവുണ്ട്, എന്നാലും അത്യാവശ്യത്തിന് തണുപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഫില്ലാക്കി വെച്ചതാണ് കേട്ടോ ഈ വെളിച്ചെണ്ണ കുപ്പി. അതുകൊണ്ടാണ് അത്രയെങ്കിലും ആള് ഉണർന്നിരിക്കണത്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ചേർത്തെടുത്തു, ഉഴുന്ന് പരിപ്പ് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ അരച്ചെടുക്കുകയൊക്കെ ചെയ്യണോണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. സവാള, തക്കാളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില അതൊക്കെ ഒന്നിച്ചാണ് ചേർത്തെടുത്തു. സെപ്പറേറ്റ് ഓരോന്ന് ഓരോന്ന് വഴറ്റിയെടുക്കണമെങ്കിൽ ഓരോന്ന് വഴറ്റിയിട്ട് ഓരോന്ന് ചേർത്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. എളുപ്പപ്പണികളാണല്ലോ ഞാൻ എപ്പോഴും തിരഞ്ഞെടുക്കല്. അപ്പം ഞാനത് ഒക്കെ ചേർത്തിട്ട് അടച്ചു വെച്ചേക്കണേ കേട്ടോ. ഇപ്പം ആ സമയം കൊണ്ട് ഒരര ഗ്ലാസ്, അര ഗ്ലാസ്സും ഇല്ല, ഒരൊറ്റ ഒരു കാ ഗ്ലാസ് കട്ടൻ ചായ ഒന്ന് കുടിക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നിന്ന് ഇളക്കി കൊടുക്കണമുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അത്യാവശ്യത്തിന് പാകത്തിന് ഉപ്പും അത് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ദോശ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ദോശ ഉണ്ടാക്കാനില്ലേ നമ്മുടെ എണ്ണ പുരട്ടാനുള്ള സാധനം ഞാൻ വീണ്ടും പുതിയതൊന്ന് പോയിട്ട് പറിച്ചെടുത്താണ് നിൽക്കണേ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ എണ്ണ പുരട്ടാനുള്ള സാധനം കാണാല്ലെങ്കിൽ നമുക്ക് പത്രത്തിൽ കൊടുത്താലോ, എന്താ ചെയ്യുക, പത്രത്തിലൊക്കെ കൊടുക്കേണ്ടി വരുന്നു. കുടുംബ കോടതിയിൽ വരെ കൊടുത്തിട്ട് യാതൊരുവിധ പ്രതീക്ഷയുമില്ലെങ്കിൽ പിന്നെ പത്രത്തിൽ കൊടുക്കല്ലാതെ എന്ത് ചെയ്യാൻ. അപ്പോൾ ഏതായാലും ഞാൻ ഒരു എണ്ണ പറ്റണ സാധനം കൂടി പോയി തപ്പി പിടിച്ചോണ്ട് നിൽക്കണേ കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മുടെ ദോശ ചുട്ടെടുക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ റാഗി ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. റാഗിയും പച്ചരിയും ഒക്കെ കൂട്ടിയിട്ട് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചട്നിക്കുള്ളതൊന്ന് ചൂടാറി വന്നപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ട് കറക്കിയെടുത്തു. നമ്മുടെ ചട്നി റെഡിയായി. ആവശ്യത്തിനനുസരിച്ച് വെള്ളം കൂട്ടിയും കുറച്ചൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മട്ടത്തിന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റത്തെ ദോശയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ വിചാരിച്ചു ഇനി രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാം. പിന്നെ രാവിലെ എനിക്ക് തോന്നി വേണ്ട ദോശയാക്കാം എന്നൊരു തോന്നൽ. അപ്പം അങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. അല്ലെങ്കിലും ഈ എണ്ണ പറ്റണ സാധനം ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ഒരു എന്താണാവോ അത് ഇല്ലാത്തതുകൊണ്ട് കൽപ്പിച്ച് കൂട്ടിയപ്പോൾ ഒരു ദോശ കൂടിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ എല്ലാ ദിവസവും ഞാനിത് ഓരോന്ന് പോയി ഇങ്ങോട്ട് പറിച്ചു കൊണ്ടുവരലൊന്നുമില്ല കേട്ടോ. തലേ ദിവസം ഇതാക്കിയത് ഒരു 2-3 ദിവസം ആ എണ്ണ പറ്റണ നമ്മുടെ വായൻ്റെ ആ സാധനം ഉണ്ടല്ലോ അതുണ്ടാവും കേട്ടോ. അതിൻ്റെ ആ തുമ്പ് ഞാനിന്ന് വെട്ടിക്കളയും, എന്നിട്ട് വീണ്ടും ഒന്ന് കൊത്തി ശരിയാക്കി എടുക്കും. അങ്ങനെയാണ് ചെയ്യുക. അപ്പം ഞാൻ ദോശ റെഡിയാണതിൻ്റെ അടിയിൽ കൂടെ ഞാനൊന്ന് പുറത്തിങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ചെറുതായിട്ടിങ്ങനെ മഞ്ഞും ഒക്കെ ഉണ്ട്. ഇന്ന് വലിയൊരു തണുപ്പൊന്നുമില്ല, എന്നാൽ ചെറിയ തണുപ്പൊക്കെ ഉണ്ടേനും. രാവിലെ എണീക്കുമ്പോൾ ഒരു മൂക്കടഞ്ഞിട്ടും ഒരു മൂക്ക് തുറന്നിട്ടും, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഒരു തമ്മിൽ ഷിഫ്റ്റ് എടുക്കലാണെന്ന്. എല്ലാവരുടെ അവസ്ഥ അതൊക്കെ തന്നെയുണ്ട്. രാവിലെ ഒരു തുമ്പലും ചീറ്റലും പിന്നെ ഒരു ചുമയും അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ രാവിലത്തെ കാലാവസ്ഥയും നമ്മളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു രീതിയിൽ പൊരുത്തപ്പെട്ട് പോകുന്നുണ്ട്.
അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ ദോശക്കുള്ള ആൾ ഇവിടെ റെഡിയായി എത്തിയിട്ടുണ്ട് കേട്ടോ. അനിയക്കുട്ടിയാണ്. അപ്പോൾ ഓക്ക് മദ്രസ്ക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ നേരത്തെ എണീച്ച് വേഗം വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് പരീക്ഷയ്ക്കുള്ളത് ഒരു ദിവസമാണ്. അപ്പം ഞോക്ക് വേഗം ചട്നിയും ദോശയൊക്കെ കൊടുക്കുകയാണ് ഞാൻ. ഇപ്പം രാവിലെ മഞ്ഞൊക്കെയാണല്ലോ. അപ്പം മഞ്ഞത്ത് തലയിൽ തട്ടൊക്കെ ഇട്ടിട്ടാണ് ആള് പല്ലേക്കാനൊക്കെ പോയിട്ടുണ്ടായത് കേട്ടോ. അപ്പം ഇനി വല്ലേ അടുപ്പും കൂടി ഒന്ന് കത്തിച്ചെടുക്കട്ടെ. വെറും ഇപ്പോൾ ഒരു അപ്പത്തുമ്മ ഇങ്ങനെ മുട്ടി തിരിഞ്ഞ് നേരം കളഞ്ഞാൽ ശരിയാവൂലല്ലോ. നീയക്കുട്ടിക്ക് പരീക്ഷ ആയതുകൊണ്ട് തലേ ദിവസം സ്കൂളത്തെ തന്നെ നോക്കാനുണ്ട് ഇനി ഒരുപാട്. അതുകൊണ്ട് രാവിലെ മദ്രസത്ത് നോക്കലൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എണീച്ച് വേഗം മോക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത്. അപ്പം ഇനി കുറച്ച് സമയമോളം കുറച്ച് വായിപ്പിക്കാനും എഴുതിപ്പിക്കാനൊക്കെ ഉണ്ട് ഇനി. അപ്പം അതൊക്കെ ആയിട്ട് അടുക്കളയിൽ നിന്നിട്ടാണ് കേട്ടോ പരിപാടി. അപ്പം എന്റെ പരിപാടി നടക്കും, ഓളെ പരിപാടി നടക്കും, രണ്ടും പാടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്.
സ്കൂളിൽ നിന്ന് ഒരിത്തിരി ഞാൻ പഠിപ്പിച്ചേ.
അപ്പം മദ്രസന്ന് സലാത്തല്ലണ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. മദ്രസന്ന് സലാത്തല്ലണ ഒച്ച കേൾക്കുമ്പോഴാണ് കേട്ടോ ഇവിടുന്ന് ഓടിപ്പോക്ക്. വലിയ കുട്ടികളെ വിടും ആ സമയത്ത് വലിയ ഫാത്തിഹ ഓതിയിട്ട് 7:30 ആകുമ്പോൾ ഇവലെ കയറ്റും ചെയ്യും കേട്ടോ. അപ്പം മദ്രസ എടുത്തായതുകൊണ്ട് തന്നെ മിക്കവാറും ദിവസം ബെല്ലടിച്ചിരുന്ന സമയത്ത് ഓടടാ ഓട്ടയിക്കാരം. അപ്പം അടുപ്പൊക്കെ കത്തിച്ച് ഞാൻ വേഗം നമ്മുടെ കലത്തിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തേക്കണേ. ഈ സമയത്താണ് നമ്മുടെ അജുക്കുട്ടന് ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ആളെ വകയാണ് ഡെക്കറേഷനൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിക്കണ്. അതിക്ക് ചട്നിയൊക്കെ ഓനെന്നെ ഒഴിച്ച് ചായയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒക്കെ റെഡിയാക്കി കൊടുത്തേക്കണേ കേട്ടോ.
പൊട്ടിച്ചേരാനാണേ.
എന്തേ മുട്ടായി രാവിലെ തന്നെ? തണുപ്പായതുകൊണ്ടാ നേരം വൈകി നീച്ചിട്ടത്. ആരെ മുട്ടായി രാവിലെ തന്നെ കുട്ടിക്ക് കൊടുത്തേ?
ഞാന്
അടി കിട്ടണ.
ഏയ്, ഇതിപ്പോ ഷൂ ഒന്നും ഊരണ്ട, ഈ മുട്ടായി പൊട്ടിച്ചെന്ന. രാവിലെ തന്നെ മുട്ടായി കൊടുക്കണ്ട. ഷൂ ഫുള്ള് ഊരി കൊടുക്ക്.
പോയി.
അല്ല, വെല്ലെ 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 പഠിച്ചോനെ. നമുക്കിന്ന് ഇന്ന് ഡോക്ടറെ കാണാൻ പോവണ്ടേ?
മുട്ടായി പോയി. ദോ ദോ ദോ. മുട്ടായി പോയി.
അതാ മുട്ടായി എവിടെ? മേ തോ വെല്ലെ വെല്ലെ വീയൂട്ടോ. ആരാണ് ഈ തോളിലേറി എന്നെ സെനിക്കുട്ടന? അതെന്താണ്? കുതിരപ്പുറത്താണ് നിന്ന് ആടണേ.
അപ്പം ഇന്ന് ഡോക്ടറൊക്കെ കാണാൻ പോണ ദിവസമാണ്. അതുകൊണ്ട് തന്നെ സിനിമോൻ്റെ ഷൂ ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഡെയിലി കഴുകലൊന്നുമില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അങ്ങനെ ചളിയൊക്കെ ആയി എന്ന് തോന്നുമ്പോൾ കഴുകിയിടലുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിക്കാണ് ഇപ്പം ഷൂ ഇടൽ, പകൽ ഷൂ ഇടലൊന്നുമില്ല. അപ്പം ഞാൻ ഷൂ ഒക്കെ കഴുകണ സമയത്ത് ക്യാമറ എടുത്തോണ്ടോ എങ്ങാണ്ട് അജി ഷൂട്ട് ചെയ്തതാണ് കേട്ടോ ഇത്. നമ്മളവിടെ ഒരു പപ്പായ മരം ഉണ്ടല്ലോ, ആ പപ്പായ മരത്തിൽ നിന്ന് പഴുത്ത പപ്പായ ഞമ്മക്കൊന്നും കിട്ടലില്ലെങ്കിലും ഇവിടെ ദാ ഇവർക്കൊക്കെ നല്ലപോലെ സുലഭമായിട്ട് കിട്ടലുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു തത്തമ്മയാണ് അതിൻ്റെ മേലിലിരുന്നിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പോയിട്ട് ഓന് വീഡിയോ എടുത്തതാണ്. തത്തമ്മ പിന്നെ പല കിളികൾ കാക്കകൾ ഒക്കെ ഈ ഒരു കഴിക്കാൻ ഈ ഒരു ഇവിടെ കാണലുണ്ട് കേട്ടോ. അപ്പോൾ അജി പോയി വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഷൂ ഒക്കെ കഴുകൽ കഴിഞ്ഞു. അപ്പോൾ വെയിൽ വരുന്നുള്ളൂ. അപ്പോൾ വെയിലുള്ള സ്ഥലത്തൊക്കെ ഞാൻ ഒന്ന് സെറ്റാക്കി നമ്മുടെ ഷൂ ഒക്കെ വെച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഡോക്ടറെ കാണാൻ പോവുക. അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് ഉണങ്ങി റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണാൻ പോയ വിശേഷങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ഇപ്പോൾ ഇതാണ് പരിപാടി കേട്ടോ. ഇപ്പച്ചി എങ്ങോട്ടെങ്കിലും വണ്ടി എടുക്കുകയാണെന്ന് കണ്ടാൽ ഉടനെ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് സെനിമോൻ ഇവിടെ വന്നിട്ട് ആദ്യം ഇങ്ങോട്ട് ഹാജരാകും കേട്ടോ. എന്നിട്ട് ഓനെ ഒന്ന് കയറ്റി ഒരു റൗണ്ടിനൊക്കെ പോയതിന് ശേഷം പോവൊന്നുമില്ല, വെറുതെ ആ മുറ്റത്ത് കൂടെ ഒന്ന് അങ്ങോട്ട് മുന്നിലേക്ക് എടുത്ത് ബാഗൊക്കെ എടുത്ത് എന്നിട്ടേ ഇപ്പച്ചിനെ പോകാൻ ഓനായിക്കോളൂ കേട്ടോ.
ജനിയോ,
അതാണ് ഇപ്പോൾ ഉള്ള കാര്യം.
ടാറ്റാ ടാറ്റാ ടാറ്റാ. ഔ, അതൊന്നും ആക്കണ്ട, അതിന്റെ ഇടങ്ങേറാണ്.
മേരി.
അതാ കുട്ടിനെ കൊണ്ടോയില്ല,
അതാ.
ജനുക്കുട്ടനെ കൊണ്ടോയില്ല.
അങ്ങനെ നീയക്കുട്ടിയും പരീക്ഷയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാനൊരു ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു. എൻ്റെ സെനുമോൻ എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. എന്നെ അടുക്കളയിൽ ആരും സഹായിക്കണില്ല എന്നുള്ള പരാതി ഉണ്ടാവരുതല്ലോ. എൻ്റെ കുട്ടി ഇതാ നല്ല പോലെ എനിക്ക് ഇരട്ടി സഹായമായിട്ട് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കടുക് പൊട്ടി വന്നപ്പോൾ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുത്തു കേട്ടോ. വെളുത്തുള്ളി ഇപ്പം ഞാൻ എല്ലാത്തിലും ലാവിഷായിട്ട് ചേർക്കലുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മഞ്ഞൾ മാത്രം കുറക്കണ്ട, ലാവിഷല്ലേ, കുറച്ചധികം കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഇപ്പോൾ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ബീൻസ് ഉപ്പേരിയാണ് കേട്ടോ. എനിക്കിഷ്ടമില്ലാത്ത ഉപ്പേരിയാണ് ബീൻസ്, പയറ് ഒക്കെ. ഇവിടെ കുഞ്ഞുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടക്ക് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ എനിക്കിഷ്ടമല്ല വിചാരിച്ചിട്ട് വെച്ചെടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമുക്ക് ഉപ്പേരിയും കൂടി ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് സിമ്മിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതിയല്ലോ. നമ്മളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മുട്ടി തിരിയുമ്പോഴേക്കും നീയക്കുട്ടി ദാ സ്കൂള് വിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒരു 10 മണിയാകുമ്പോൾ പോയാൽ 12:30 ആകുമ്പോഴേക്കും പരീക്ഷ കഴിഞ്ഞ് ആള് തിരിച്ച് വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ ദാ ഇന്ന് വേഗം സ്കൂളൊക്കെ വിട്ടിട്ട് ഓടി വന്നിട്ടുണ്ട്. ഓള് വരുന്ന സമയത്ത് ഇപ്പച്ചിയും സെനിമോനൊക്കെ നല്ല ഉറക്കേനി കേട്ടോ. അതുകൊണ്ട് എന്തായാലും ഓൾക്ക് ഉമ്മയൊക്കെ കൊടുത്ത് ഓലെ ഉണർത്തിക്കണ് കേട്ടോ. അപ്പോൾ ഓളിന്ന് സ്കൂളിട്ട് വന്നപ്പോൾ കുറച്ച് പാലും കിട്ടിയിട്ടുണ്ട്. പരീക്ഷ ഉള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ പാലൊന്നും കിട്ടലില്ല. അപ്പം ഇന്ന് പാലൊക്കെ കിട്ടി. അപ്പോൾ വാട്ടർ ബോട്ടിൽ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പാല് കൊണ്ടുവന്നപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരി, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരി അങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ ഒരുവിധം ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞതുകൊണ്ട് മടിച്ച് മടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 2-3 ക്യാരറ്റ് ഉണ്ടായിനി, എന്നപ്പോൾ അങ്ങോട്ട് ഷേക്ക് അടിച്ചു തന്നൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അതെങ്കിൽ അത് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഓട്സ് ഉണ്ടായിനി കേട്ടോ. വളരെ കുറച്ച് മാത്രം, അത് വേവിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ആ ഒരു മിക്സിയിലെ ജാർക്ക് അങ്ങനെ ചേർത്ത് കൊടുത്തിരിക്കണേ കേട്ടോ. പക്ഷേ അത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ. ആ ഇടയ്ക്ക് ആ ഓട്സിൻ്റെ ടേസ്റ്റൊക്കെ വന്നപ്പോൾ നല്ല ഉഷാറായിനി. അപ്പം ഞാനിതാ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ട് ചൂടാറിയിട്ട് അത് പാലൊക്കെ പാടെ ചേർത്തിട്ട് അങ്ങോട്ട് മിക്സിയിൽ പഞ്ചസാര ഇട്ടാണ് കറക്കിയെടുത്തതാണ് കേട്ടോ. തണുപ്പിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ നല്ല ടേസ്റ്റുള്ള ജ്യൂസൊക്കെ കുടിച്ചു. ജ്യൂസ് നല്ല ഇഷ്ടമായിന്, കാരണം മിക്സിൻ്റെ ജാറ് വരെ ഇവിടെ ഓരോരുത്തർ നക്കി തോത്തിട്ടുണ്ടേനി. അപ്പം മനസ്സിലായി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ലാസ്റ്റ് എല്ലാവർക്കും കൊടുത്ത് ലാസ്റ്റ് എനിക്കൊരു അര ഗ്ലാസ് മാത്രമാണ് കിട്ടിയത് കേട്ടോ. സെനിക്കുട്ടന് നല്ല ഇഷ്ടമായിട്ടുണ്ടേനി. ഓനിവിടെ ഇരുന്നതാ ഒരുവിധം മൂക്കിനും ചുണ്ടിനും എല്ലാവർക്കും അത് വീതിച്ച് കൊടുത്തും ചെയ്തിക്കണ്. അങ്ങനെ ഇത് വൈകുന്നേരം ആയ സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സെനിക്കുട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന്. അപ്പം ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് നിന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. സെനിക്കുട്ടന് ഇതാ ഇതേപോലൊക്കെ നടന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഒറ്റക്ക് ഇങ്ങോട്ട് നടക്കൽ തുടങ്ങിയിട്ടില്ല ആള്. ഒന്ന് രണ്ടടി വെക്കും, എന്നിട്ട് വീഴും, പിന്നെ എണീറ്റ് നടക്കും. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കൈ പിടിച്ച് അങ്ങനെ നടക്കാനാണ് ഓന് ഇഷ്ടം. അപ്പോൾ ഓനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിനി. ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ വിശേഷങ്ങളൊന്നും ഞാൻ വലിയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ആ കുഴപ്പമൊന്നുമില്ലല്ലോ, ശരിയായി വരുന്നുണ്ടല്ലോ. ആ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കാണിക്കുന്ന ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടറെ റൂമിൽ പോയിട്ടാണ് കേട്ടോ നമ്മൾ കാണിക്കൽ. അപ്പോൾ ഷൂ മാറ്റാനായിണ്, ഇനിയിപ്പോൾ പുതിയ ഷൂ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനി മഞ്ചേരിയോ കോഴിക്കോടോ ഒക്കെ പോകണം. അപ്പം അത് ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത ചെക്കപ്പ്. 2 മാസം കൂടുമ്പോഴാണ് കേട്ടോ ഡോക്ടറെ കാട്ടേണ്ടത്. അപ്പോൾ ഇനി അടുത്ത 2 മാസം കഴിഞ്ഞിട്ട് ചെല്ലുമ്പോഴേക്കും പുതിയ ഷൂ ഉണ്ടാക്കിയിട്ട് കൊണ്ട് ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഉള്ള സീനാണ് കേട്ടോ. ഞാൻ എൻ്റെ തട്ടൊക്കെ എടുത്തിട്ട് അങ്ങോട്ടൊക്കെ കാട്ടിക്കൂട്ടിയ സീനുകളാണ്. ഇവിടെ ദാ രണ്ടാളും ഉമ്മ വെച്ച് പരസ്പരം ഉമ്മ വെച്ച് കളിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.